Congress ചൗക്കീദാറിന്റെ വടിയെ പേടിക്കുന്നുണ്ടോ എന്ന് സിനിമാ താരം വിവേക് ഒബ്രോയ് ചോദിക്കുന്നു. പി എം നരേന്ദ്രമോദി ചിത്രത്തിന്റെ റിലീസ് തടയണമെന്ന് ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച കോൺഗ്രസിനെതിരെയായിരുന്നു വിവേക് ഒബ്രോയിയുടെ പരിഹാസം. എന്താണ് പ്രതിപക്ഷം ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ ഭയക്കുന്നത്? എനിക്ക് തോന്നുന്നത് അവർ ചൗക്കീദാറിന്റെ വടിയെ പേടിക്കുകയാണെന്നാണ്. അഭിഷേക് മനു സിംഗ്വിയെ പോലുള്ളവർ ഈ ഒരു ചെറിയ സിനിമയ്ക്കെതിരെ ഇത്ര സമയം പാഴാക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ സിനിമാക്കാർക്ക് ഏത് വിഷയത്തെപ്പറ്റിയും സിനിമയെടുക്കാൻ അവകാശമുണ്ട്, വിവേക് ഒബ്രോയി നിലപാട് വ്യക്തമാക്കുന്നു. പി എം നരേന്ദ്രമോദി പ്രചോദനമാകുന്ന സിനിമയാണ് ഇതൊരു. രാഷ്ട്രീയ പാർട്ടികളും പൈസ തന്നിട്ടല്ല ചെയ്തത്. ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാം, തെളിവ് എവിടെയാണെന്നും വിവേക് ഒബ്രോയി ചോദിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ സിനിമയല്ല, ഒരു ചായക്കടക്കാരൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ കഥയാണ്. അതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളിൽ ഏറെ പ്രചോദനം ഉളവാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം പ്രമേയമാക്കിയ സിനിമ പ്രദർശിപ്പിക്കുന്നതിന് തടസ്സമില്ലെന്ന് കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. സുപ്രീം കോടതിയുടെ നേരത്തെയുള്ള വിധി പ്രകാരം Central Board of Film Certification അനുമതി നൽകിയ സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാനാകില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതകഥ പറയുന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ഹർജി ഡൽഹി ഹൈക്കോടതിയും നേരത്തെ തള്ളിയിരുന്നു. ചിത്രം ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും റിലീസ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ നീട്ടണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. സിനിമ പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ബെഞ്ച് ആ ആവശ്യം തള്ളിയിരുന്നു. വിഷയത്തിൽ സെൻസർ ബോർഡിനെയോ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയോ ഹർജിക്കാരനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഏപ്രിൽ അഞ്ചിനാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് എന്നീ മൂന്ന് ഭാഷകളിൽ ചിത്രം അഭ്രപാളിയിലെത്തും. വിവേക് ഒബ്രോയിയാണ് നരേന്ദ്രമോദിയുടെ വേഷത്തിൽ എത്തുന്നത്. ചായ വിൽപ്പനക്കാരിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദം വരെ എത്തിയ നരേന്ദ്രമോദിയുടെ ജീവിതമാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനും ആദ്യ ഗാനത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. ലെജൻഡ് ഗ്ലോബൽ സ്റ്റുഡിയോയുടെ ബാനറിൽ സുരേഷ് ഒബ്രോയി, സന്ദീപ് സിംഗ്, ആനന്ദ് പണ്ഡിറ്റ്, ആചാര്യ മനീഷ് എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമി, സർബിത് മേരി കോം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനായ ഒമങ് കുമാറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ന്യൂസ് ഡെസ്ക് Malayali Vartha.